അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നല്ല രസകരമായൊരു അവലുണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നമുക്ക് 2-3 ദിവസം വരെ ഇത് എടുത്ത് വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ വളരെ രുചികരമായ ഒരു അവലുണ്ടയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്കാവശ്യം കുറച്ച് അവിൽ, ഏത് അവിലായാലും കുഴപ്പമില്ല കേട്ടോ. വെള്ള അവിലോ അല്ലെങ്കിൽ തവിട് കളറിലുള്ള അവിലോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് ബദാം പരിപ്പുണ്ട്, കുറച്ച് ഒരു വലിയ തേങ്ങ ചിരവി. ഞാനിപ്പോൾ ഇവിടെ ഒരു പാനൊക്കെ വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ചട്ടി വെച്ചിട്ട് ഞാനിപ്പോൾ 250 ഗ്രാം അവിലാണ്, വെള്ള അവിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെള്ള അവിലാകുമ്പോൾ നമുക്ക് കുറച്ച് ഇത് തേങ്ങയൊക്കെ ഇട്ട് വെള്ള കളറിൽ നിൽക്കും. മറ്റത് കളർ ചേഞ്ച് ആവുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഏത് അവിലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. രുചിയൊക്കെ ഒരേ രുചി തന്നെയാണ്. നമുക്ക് കാണാനും കൂടി ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ വെള്ള അവിലെടുത്തത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വറുത്തെടുക്കണം. എണ്ണ നെയ്യൊന്നും വേണ്ട. ഒരു പാനിൽ വെച്ചിട്ട് നമ്മൾ സാധാരണ അവിൽ കുഴക്കാനൊക്കെ വറുത്തെടുക്കുമല്ലോ. നമ്മൾ തേങ്ങ അവിൽ വറുത്ത് കുഴച്ചാൽ നല്ല രസമായിരിക്കും. ആ ചൂടോടെ തന്നെ അതിലേക്ക് തേങ്ങ കിട്ടും. അതുപോലെ ഇത് ഏകദേശം മുരിമുരിയാവുന്ന രീതിയിൽ ഒന്ന് വറവായി കിട്ടണം കേട്ടോ. ഈ പാനിലേക്ക് ഞാൻ ചിരവി വെച്ച തേങ്ങ ഉണ്ടല്ലോ, ഇതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ബദാം ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാഷ്യൂ നട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്കായി ഞാൻ എടുത്തു വെച്ച ബദാം പരിപ്പുണ്ടല്ലോ, അത് ക്രഷ് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി നീളത്തിലാക്കി കട്ട് ചെയ്ത്. ഇതില്ല എന്ന് കരുതി നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല വളരെ രുചിയായിരിക്കും കേട്ടോ. ഏത് കാഷ്യൂ നട്ടാണെങ്കിലും ഏത് നട്ട്സ് ആണെങ്കിലും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിസ്തയോ അതേപോലെ അണ്ടിപ്പരിപ്പോ അതല്ലെങ്കിൽ പിന്നെ എന്താ കടലയോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ഒരു രുചി തന്നെയായിരിക്കും. ഇത് നല്ല നല്ല ഹെൽത്തിയുമാണ്, എന്നാൽ നല്ല രുചിയുമാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ നിങ്ങൾ സ്കൂളിട്ട് വരുമ്പോൾ ഇങ്ങനെ ഓരോ സ്നാക്സ് ഉണ്ടാക്കി കൊടുത്താൽ വളരെ രുചിയായിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങ ഏകദേശം വറവായിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അങ്ങോട്ട് വറുക്കണ്ട, നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് നല്ല എല്ലാ ഭാഗവും ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വറവായി കിട്ടിയാൽ മതി. നല്ലതുപോലെ നമ്മൾ കുറേ ദിവസം എടുത്ത് വെക്കാനുള്ളതൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ വറുത്തെടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഇന്ന് ഇതെന്നോ നാളെയൊക്കെ തന്നെ നമ്മൾ കഴിച്ച് കഴിയും. അത്രേ ഉണ്ടാക്കണുള്ളൂ, വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. നമ്മുടെ മക്കൾക്കും നമുക്കും ഓരോന്ന് കഴിക്കാൻ മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം വറവായിട്ടുണ്ട്. നമ്മളെ ബദാം പരിപ്പും തേങ്ങയൊക്കെ വറുത്തത് നല്ലപോലെ വറവായിട്ടുണ്ട് കേട്ടോ. ഏകദേശം കേട്ടോ, നല്ലതുപോലെ ഞാൻ വറുക്കുന്നില്ല, ഏകദേശം വറവായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വാസനയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അടുത്ത് കൊണ്ടുപോയാലുള്ള വാസന അറിയുക, അല്ലാതെ വിട്ടുന്നൊന്നും അങ്ങനെ വാസനിക്കൂല. അപ്പോൾ ഏകദേശമായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഈ പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് മെൽറ്റായിങ്ങാണ്ട് ഒറ്റ നൂൽ പരുവമാകുമ്പോൾ നമ്മളിത് വാങ്ങി വെക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇതിനൊരു അര കപ്പന്നല്ല കേട്ടോ, ഒരു കാ കപ്പിലേറെ ഇത്തിരിയും കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ പഞ്ചസാര ലൈനൊക്കെ നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ഇതൊന്ന് കുറുകി വരണം കേട്ടോ. ഒന്ന് കുറുകി വന്നാലേ നമ്മുടെ നമ്മൾ വറുത്ത് വെച്ച അവിലുണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് നല്ല ഇങ്ങനെ മുരിമുരിയായിട്ടുണ്ട്. ഇതും അതുപോലെ നമ്മൾ വറുത്ത് പിന്നെ ബദാം പരിപ്പും തേങ്ങയും വറുത്ത് വെച്ചതാണിത് കേട്ടോ. ഇതും കൂടെ ഇതിലേക്കിട്ട് നല്ലതുപോലെ നമ്മൾ ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇതിലേക്ക് ശർക്കര വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. എന്നാൽ പഞ്ചസാര വേറൊരു ടേസ്റ്റാണ്, ശർക്കര വേറൊരു ടേസ്റ്റാണ്. രണ്ടും രണ്ട് രീതിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഏകദേശം നമുക്കിത് ഒറ്റനൂൽ പരുവമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഇനി ഇത് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾക്കിങ്ങനെ ഒട്ടുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അതിലേക്ക് ഈ പാനി ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ നല്ലപോലെ ഒന്ന് കുറുക്കി ഒറ്റനൂൽ പരുവമാകുമ്പോഴാണ് ഇത് വാങ്ങി വെക്കുന്നത്.
പഞ്ചസാര ലായനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് കുറുക്കി ഒറ്റനൂൽ പരുവമായപ്പോഴാണ് ഞാനിത് വാങ്ങിയത് അടുപ്പിൽ നിന്നും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ശർക്കരയായാലും പഞ്ചസാരയായാലും ഉരുക്കിയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ കഴിയുള്ളൂ. നല്ല രുചികരമായ ഒരു അവലുണ്ടയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. പെർഫെക്റ്റാണ്, നല്ല രുചി തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് 2 ദിവസം വരെ എടുത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തിട്ട് അവർ അടിപൊളി ടേസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നല്ല രുചികരമായൊരു അവലുണ്ടയാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ കുഴച്ചിട്ട് ആ പിന്നെ പഞ്ചസാര ലായനി എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളിതിൽ ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട് ഞാൻ ഇതിൽ, അതുപോലെ ബദാം പരിപ്പ് ഇട്ടിട്ടുണ്ട്, തേങ്ങ, ഇതെല്ലാം കൂടിച്ചേർന്നതാണ്. അപ്പോൾ ഇതെല്ലാ ഭാഗവും ഇളക്കി കഴിഞ്ഞിട്ട് നല്ല ചൂടൊന്ന് പോയി കഴിഞ്ഞേക്ക് നമ്മൾ ആ ചൂടോടെ തന്നെ ഉരുട്ടരുത് കേട്ടോ. ഉരുട്ടിയാൽ നമുക്ക് കയ്യിലെ ചൂടുണ്ട്. അപ്പോൾ ചൂടൊന്ന് കുറച്ച് തണുത്തതിന് ശേഷം നമ്മൾ ഉരുട്ടിയാൽ ഇത് നല്ലതുപോലെ ഉരുളയായി കിട്ടും. ഒന്ന് സെറ്റാവണം. അപ്പോൾ ആ പഞ്ചസാര ലൈനി ഒഴിച്ച ഉടനെ തന്നെ ഉരുട്ടരുത് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഉരുളകളാക്കി വെച്ച് ഓരോന്ന് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന മക്കൾക്ക്, അതല്ലെങ്കിൽ നമ്മളൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഇതിങ്ങനെ നമുക്കൊരു പലഹാരമാക്കി വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ അവല് നമ്മൾ നല്ലതുപോലെ ഒന്ന് തിരുമ്മി പൊടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അത് അതേപോലെ അവല് കടന്നാൽ ഉരുട്ടാൻ കഴിയില്ല. അതൊന്ന് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ നമ്മൾ ജസ്റ്റ് പൊടിച്ച് കൊടുക്കണം. നല്ല വറുത്തത് കൊണ്ട് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. അവിലും തേങ്ങയും ബദാം പരിപ്പും പഞ്ചസാരയും വെച്ച് ഉണ്ടാക്കിയ ഈ അവലുണ്ട നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ഒരു ലൈക്കിൻ്റെ ചിഹ്നത്തിലേലും ഇടണം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെ മക്കൾക്ക് ഹെൽത്തിയായ പഞ്ചസാരയൊക്കെ മക്കൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുള്ളൂ. ഒരു ദിവസം ഒന്ന് വെച്ച് നമുക്ക് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. മക്കൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവർക്ക് ശർക്കര ഇട്ടിട്ടും ഇത് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.